Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഇടവേളയ്ക്ക് ശേഷം ബ്രിട്ടീഷ് പൗണ്ടും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ നിരക്കിൽ റെക്കോർഡ് വർധന. ഒരു പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം വീണ്ടും 112 രൂപ പിന്നിട്ടു. ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവർക്ക് വർധന നേട്ടമാകും. എന്നാൽ പൗണ്ടിന്റെ വിലക്കയറ്റം നാട്ടിലെ സ്വത്തുക്കൾ വിറ്റ് യുകെയിൽ പണമെത്തിക്കാൻ പദ്ധതിയിടുന്നവർക്ക് തിരിച്ചടിയാകുമെന്നും സൂചന. 2023 മാർച്ചിൽ ഒരു പൗണ്ടിന്റെ മൂല്യം 97 ഇന്ത്യൻ രൂപയായി കുറഞ്ഞിരുന്നു. ഏപ്രിലിൽ പക്ഷേ വിനിമയ മൂല്യം 100 കടന്നു. 2024 ഓഗസ്റ്റിൽ 110 രൂപയിലെത്തി. ഏറ്റക്കുറച്ചിലുകൾക്ക് ശേഷമാണ് ഇപ്പോൾ 112.61 വരെ വിനിമയ മൂല്യം ഉയർന്നത്. യുകെയിലെത്തി ഒന്നും രണ്ടും വർഷം കഴിയുന്നവർ സ്വന്തമായി ഒരു വീട് വാങ്ങുകയെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് നാട്ടിൽ നിന്നും സാധാരണയായി പണമെത്തിക്കുന്നത്. വിദ്യാർത്ഥി വിസയിൽ യുകെയിലെത്തി ജോലി ചെയ്യുന്നവർക്കും പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ ജോലി ചെയ്യുന്നവർക്കും ഇപ്പോഴത്തെ മൂല്യവർധന ഉപകാരപ്രദമാണ്. ഇത്തരം വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നാട്ടിലേക്ക് പണം അയക്കുന്നവരിൽ ഭൂരിഭാഗവും. കുടുംബമായി യുകെയിൽ സ്ഥിര താമസക്കാരാക്കിയവർ ജോലി ചെയ്ത് കിട്ടുന്ന തുക ഇവിടെ തന്നെ ചെലവഴിക്കുകയാണ് പതിവ്. ഇവർക്ക് യുകെ പൗണ്ടിന്റെ ഇന്ത്യൻ മൂല്യം ഉയർന്നത് കാര്യമായ നേട്ടമുണ്ടാക്കാൻ ഇടയില്ല. ഡോളറിനെതിരെ സമീപകാലത്ത് പൗണ്ട് 1.33 എന്ന നിലയിൽ എത്തിയതായിരുന്നു. സ്വകാര്യ സ്കൂൾ ഫീസിന് മേൽ വാറ്റ് ചുമത്താനുള്ള ലേബർ സർക്കാരിന്റെ തീരുമാനം നൂറോളം സ്കൂളുകളെ പൂട്ടിക്കുന്ന അവസ്ഥയിലെത്തിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇൻഡിപെൻഡന്റ് സ്കൂൾ ഫീസിന് മുകളിൽ 10% നികുതി ചുമത്തുന്നത് സ്കൂൾ അടച്ചുപൂട്ടേണ്ട സമ്മർദ്ദത്തിന് കാരണമായേക്കുമെന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്നു. ട്രഷറി മിനിസ്റ്റർ ടോർസ്റ്റെയിൻ ബെൽ ആണ് നികുതിയുടെ ആഘാതം മൂലം സ്കൂളുകൾ പൂട്ടാൻ സാധ്യതയുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുന്നത്. പുതിയ നയത്തിന്റെ ഭാഗമായി സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വരില്ലെന്നായിരുന്നു സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ 3 വർഷത്തിനുള്ളിൽ നൂറോളം സ്കൂളുകൾ അടച്ചുപൂട്ടുമെന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കുന്ന വാറ്റാണ് ഇതിന് കാരണം. മന്ത്രിയുടെ തുറന്നു പറച്ചിലിൽ ഇൻഡിപെൻഡന്റ് സ്കൂൾ കൗൺസിൽ സ്വാഗതം ചെയ്തു. പ്രതിസന്ധികൾ മൂലം 286 സ്വകാര്യ സ്കൂളുകൾ അടച്ചുപൂട്ടിയേക്കുമെന്നാണ് ഇൻഡിപെൻഡന്റ് സ്കൂൾ ബർസാർസ് അസോസിയേഷൻ പറയുന്നത്. അതായത് ബ്രിട്ടനിലെ മൊത്തം സ്വകാര്യ സ്കൂളുകളുടെ 15% അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് ചുരുക്കം. ഈ വർഷം ആദ്യം മുതലാണ് സ്വകാര്യ സ്കൂൾ ഫീസിന് മേൽ വാറ്റ് ചുമത്തിയത്. ഇനി ബിസിനസ് റേറ്റ് ഇളവും ഇല്ലാതാകുന്നതോടെ സ്കൂളുകൾ കടുത്ത സാമ്പത്തിക പ്രശ്നത്തിലാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ലണ്ടനിൽ വീടില്ലാത്ത തെരുവിൽ കഴിയുന്നവർക്കായി പുനരധിവാസം പ്രഖ്യാപിച്ചപ്പോൾ വലിയ ആശ്വാസകരമായ നടപടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അതിപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. 140 മില്യൺ പൗണ്ടിലധികം തുക ചെലവഴിച്ചാണ് പദ്ധതി. ലണ്ടൻ കൗൺസിലുകളും ഉടമസ്ഥതയിലുള്ള ഹൌസിംഗ് കമ്പനികളും ലണ്ടന് പുറത്തേക്ക് ഭവനരഹിതരെ മാറ്റാനുള്ള നീക്കമാണ് നടത്തിയത്. ഒരു ഡസനിലേറെ കൗൺസിലുകൾ 2017 മുതൽ ഇംഗ്ലണ്ടിലുടനീളമുള്ള പട്ടണങ്ങളിൽ 850-ലധികം പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിനാണ് പണം ചിലവാക്കിയത്. വീടുകൾ ഭാഗികമോ പൂർണ്ണമോ ആയി കൗൺസിലുകളുടെയോ അവർ ഉടമസ്ഥരായ കമ്പനികളുടെയോ ആണ്. ഭവനരഹിതരായ വ്യക്തികൾക്ക് ആശ്വാസകരമായ നടപടി വിവാദമായി കഴിഞ്ഞു. കൗൺസിലുകൾ വാങ്ങിയ സ്ഥലം തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ പ്രദേശങ്ങളാണ്. ഇവിടെ ഭവനരഹിതരെ കൊണ്ട് പ്രശ്നങ്ങളുണ്ട്. ഇവിടേക്ക് മറ്റുള്ളവരെ പുനരധിവസിപ്പിക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായേക്കും. പിന്നോക്ക അവസ്ഥയിലുള്ളവർ താമസിക്കുന്നിടത്ത് കൂടുതൽ പേർ കൂടിയെത്തുന്നതോടെ ഇവിടെയുള്ളവർക്ക് ജീവിതം കൂടുതൽ വെല്ലുവിളിയാകുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് UKയിലെ വീടുകളുടെ വില കുറഞ്ഞതായി റിപ്പോർട്ടുകൾ. ഏപ്രിൽ മാസത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി വർദ്ധിക്കുന്നതിന് മുമ്പ് ആളുകൾ വീട് വാങ്ങിക്കൂട്ടുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ഭവനവില കുതിച്ചുയരുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി വിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ജനുവരിയിൽ ഭവനവില റെക്കോർഡ് നിലവാരത്തിലെത്തിയതായി ഹാലിഫാക്സ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ പ്രോപ്പർട്ടി വില ഏകദേശം 0.1% കുറഞ്ഞു. UKയിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയോ ഭൂമിയോ വാങ്ങുമ്പോഴാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി ലാൻഡ് ടാക്സ് ചുമത്തപ്പെടുന്നത്. നിലവിൽ 2,50,000 പൗണ്ടാണ് ത്രഷോൾഡ് നിരക്ക് പരിധി. മുമ്പത്തെ 1,25,000 പൗണ്ട് എന്ന നിലയിലേക്ക് വരുമെന്നതാണ് സൂചന. ആദ്യമായി പ്രോപ്പർട്ടി വാങ്ങുന്നവർക്കുള്ള ത്രഷോൾഡ് നിരക്ക് പരിധി നിലവിൽ 4,25,000 പൗണ്ടാണ്. മുമ്പുള്ള 3 ലക്ഷം പൗണ്ട് എന്ന നിലയിലേക്ക് ഏപ്രിലോടെ തിരിച്ചെത്തും. ഏപ്രിൽ മുതൽ 1,25,000 പൗണ്ടിനുള്ളിൽ ഒതുങ്ങുന്ന പ്രോപ്പർട്ടികൾ വാങ്ങുന്നവർക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ടാകില്ല. എന്നാൽ അതിനു മുകളിൽ വാങ്ങുന്നവർക്ക് പണം നൽകേണ്ടിയും വരും. ഇനി നാട്ടിലെ വാർത്തകൾ. CPM സംസ്ഥാന സെക്രട്ടറിയായി MV Govindan തുടരും. കൊല്ലത്ത് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനമാണ് ഗോവിന്ദനെ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുത്തത്. 89 അംഗ CPM സംസ്ഥാന കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. ഇതിൽ 15 പേർ പുതുമുഖങ്ങളാണ് എന്നതാണ് പ്രത്യേകത. KK ശൈലജയും MV ജയരാജനും അടക്കമുള്ള നേതാക്കളെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും തിരഞ്ഞെടുത്തിട്ടുണ്ട്. AK Balan, PK Sreemathi തുടങ്ങിയ മുതിർന്ന നേതാക്കളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കുകയും DYFI നേതാക്കളായ VK Sanoj, Vaseef എന്നിവർ അടക്കമുള്ള യുവാക്കളെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതുവഴി അടിമുടി മാറ്റമാണ് CPM സംഘടനാ സംവിധാനത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. അതേസമയം മുതിർന്ന നേതാവ് P ജയരാജനെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് ഇത്തവണയും തിരഞ്ഞെടുത്തില്ല. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടുമായി സുപ്രീം കോടതി. NSSന് കീഴിലെ എയ്ഡഡ് സ്കൂളുകളിൽ 2021 മുതൽ നടത്തിയ ഭിന്നശേഷി വിഭാഗത്തിലുള്ളവ അല്ലാത്ത അധ്യാപക അനധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാൻ കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. മാർച്ച് 4-ന്റെ വിധി പകർപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നപ്പോഴാണ് ഭിന്നശേഷി സംവരണത്തിലെ കോടതിയുടെ കർശന നിലപാട് വ്യക്തമാക്കിയത്. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി തസ്തികകളിൽ എത്രയും വേഗം നിയമനം നടത്തണം. അവരുടെ അംഗീകാരത്തിന് മാനേജ്മെന്റുകൾ ശുപാർശ സമർപ്പിച്ചാലുടൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കണം. ഈ ഉത്തരവ് നായർ സർവീസ് സൊസൈറ്റിക്ക് മാത്രമല്ല, സമാനമായ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. ജസ്റ്റിസുമാരായ BR Gavai, Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട കേസിൽ കേരള ഹൈക്കോടതി അന്തിമ തീരുമാനം എടുത്തിരുന്നില്ല. ഈ മാസം 12,000 കോടി കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം. ഇതിന് അർഹതയുണ്ടെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. 12-ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനുമായി നടത്തുന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ ആവശ്യം ഉന്നയിക്കും. ഇത് കിട്ടിയില്ലെങ്കിൽ സാമ്പത്തിക വർഷാവസാനമായ മാർച്ചിലെ ചെലവുകൾ നേരിടാനാകാത്ത പ്രതിസന്ധിയിലാണ് കേരളം. അനുമതി നേടിയെടുക്കാനുള്ള ചർച്ചകൾക്കായി ധനവകുപ്പ് പ്രതിനിധികളും ഡൽഹിയിലുണ്ട്. വൈദ്യുത മേഖലയിലെ പരിഷ്കാരങ്ങളെ മുൻനിർത്തി 6,250 കോടി കടമെടുക്കാനാണ് അർഹത. കഴിഞ്ഞ 2 വർഷവും വായ്പയെടുക്കാൻ അനുവദിച്ചിരുന്നു. ഇതിനു പുറമെ പങ്കാളിത്ത പെൻഷനിലെ വിഹിതത്തിന്റെ അടിസ്ഥാനത്തിലും അക്കൗണ്ടന്റ് ജനറൽ അംഗീകരിച്ച പൊതുകണക്കനുസരിച്ചും 6,000 കോടിയോളം കടമെടുക്കാൻ അർഹതയുണ്ടെന്നും കേരളം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. ലാലിഗയിൽ റയൽ മാഡ്രിഡിന് വിജയം. കഴിഞ്ഞ ദിവസം റയോ വയോക്കോനയെ നേരിട്ട റയൽ മാഡ്രിഡ് 1-നെതിരെ 2 ഗോളുകൾക്കാണ് വിജയിച്ചത്. ഈ വിജയം അവരെ രണ്ടാം സ്ഥാനത്തുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിനെ മറികടക്കാൻ സഹായിച്ചു. ഇപ്പോൾ 57 പോയിന്റുമായി അവർ ബാഴ്സലോണയുടെ ഒപ്പമാണ്. എന്നാൽ ബാഴ്സലോണ ഒരു മത്സരം കുറവാണ് കളിച്ചത്. കഴിഞ്ഞ ദിവസം ആദ്യ 34 മിനിറ്റുകളിൽ തന്നെ റയൽ മാഡ്രിഡ് 2 ഗോളുകൾക്ക് മുന്നിലെത്തിയിരുന്നു. 30-ാം മിനിറ്റിൽ കിലിയൻ എംബാപ്പയാണ് റയൽ മാഡ്രിഡിനായി ആദ്യ ഗോൾ നേടിയത്. എംബാപ്പയുടെ ഈ സീസണിലെ 18-ാം ലാലിഗ ഗോളായിരുന്നു ഇത്. തൊട്ടു പിന്നാലെ 34-ാം മിനിറ്റിൽ ലൂക്ക മോഡ്രിച്ചിന്റെ അസിസ്റ്റിൽ നിന്ന് വിനീഷ്യസ് ജൂനിയർ ലീഡ് ഇരട്ടിയാക്കി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ഡിയസിലൂടെ റയോ ഒരു ഗോൾ മടക്കിയെങ്കിലും അവർക്ക് പിന്നീട് എത്ര ശ്രമിച്ചിട്ടും സമനില ഗോൾ നേടാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാൻ 3 പതിറ്റാണ്ടിന് ശേഷം ആതിഥേയത്വം വഹിച്ച ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഇന്ത്യ ദുബായിലേക്ക് ഹൈജാക്ക് ചെയ്ത് കിരീടം ചൂടി. ന്യൂസിലാൻഡിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ച് രോഹിത്തും കൂട്ടരും മൂന്നാം തവണ രാജ്യത്തിന് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം സമ്മാനിച്ചു. ആവേശം നിറഞ്ഞ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് 7 വിക്കറ്റിന് 251 റണ്ണെടുത്തു. മറുപടി ബാറ്റ് ചെയ്ത ഇന്ത്യ കളി തീരാൻ ഒരു ഓവർ ശേഷിക്കെ വിജയ റണ്ണെടുത്തു. ഒരു വ്യാഴവട്ടത്തിന് ശേഷം ഇന്ത്യ ഒരു ICC ഏകദിന ചാമ്പ്യൻഷിപ്പ് നേടുന്നുവെന്ന സന്തോഷവുമുണ്ട്. തുടർച്ചയായി 2 ICC കിരീടങ്ങൾ നേടുന്ന ക്യാപ്റ്റൻ എന്ന ഖ്യാതിയോടെ രോഹിത് ശർമ്മയ്ക്കും ഇത് അഭിമാന നേട്ടം. കളിയിലെ താരവും രോഹിത് തന്നെയാണ്. ന്യൂസിലൻഡ് യുവതാരം രച്ചിൻ രവീന്ദ്രയാണ് ടൂർണമെന്റിലെ താരം. 112.59 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.